ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഇന്ന് തിരുസഭ നമുക്ക് വായിച്ച് ധ്യാനിക്കുവാൻ തന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 19-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള തിരുവചനങ്ങളാണ്. യഹൂദരോടുള്ള ഭയനിമിത്തം യേശുവിന്റെ രഹസ്യ ശിഷ്യന്മാരായി കഴിഞ്ഞിരുന്ന അരിമത്തിയക്കാരൻ ജോസഫ് യേശുവിന്റെ ശരീരം എടുത്തു മാറ്റുവാൻ പീലാത്തോസിനോട് അനുവാദം ചോദിച്ചു. പീലാത്തോസ് അനുവാദം നൽകി. അവൻ വന്ന് ശരീരം എടുത്തു മാറ്റി. യേശുവിനെ ആദ്യം രാത്രിയിൽ ചെന്ന് കണ്ട നിക്കോദെമോസും അവിടെ എത്തി. മീറയും ചെന്നിനായകവും ചേർന്ന ഏകദേശം 100 റാത്തൽ സുഗന്ധദ്രവ്യവും അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർ യേശുവിന്റെ ശരീരമെടുത്ത് യഹൂദരുടെ ശവസംസ്കാര രീതി അനുസരിച്ച് സുഗന്ധദ്രവ്യങ്ങളോടുകൂടെ കച്ചയിൽ പൊതിഞ്ഞു. അവൻ ക്രൂശിക്കപ്പെട്ട സ്ഥലത്ത് ഒരു തോട്ടമുണ്ടായിരുന്നു. ആ തോട്ടത്തിൽ അതുവരെ ആരെയും സംസ്കരിച്ചിട്ടില്ലാത്ത ഒരു പുതിയ കല്ലറയും ഉണ്ടായിരുന്നു. യഹൂദരുടെ ഒരുക്കത്തിന് ദിനമായിരുന്നതിനാലും കല്ലറ സമീപത്തായിരുന്നതിനാലും അവർ യേശുവിനെ അവിടെ സംസ്കരിച്ചു. വിശുദ്ധ വചനഭാഗം നമ്മൾ വളരെയധികം കേട്ടതും ധ്യാനിച്ചതുമായ തിരുവചനങ്ങളാണ്. ക്രിസ്തുവിന്റെ മരണത്തെക്കുറിച്ചുള്ള തിരുവചനം നമ്മൾ എപ്പോഴും വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് ദുഃഖവെള്ളിയോട് അനുബന്ധിച്ചിട്ടുള്ള സമയങ്ങളിലാണ്. വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ധ്യാനിക്കേണ്ട ഒരു വചനഭാഗമാണ് യേശുവിന്റെ മരണവും പുനരുത്ഥാനവും. മാനവരാശിയുടെ വിമോചനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനാണ് നമ്മുടെ ക്രിസ്തു. പീഡകളും അവഗണനകളും പരിഹാസങ്ങളും ഏറ്റ് ക്രൂശിൽ മരിച്ചവനാണ് നമ്മുടെ ക്രിസ്തു. ക്രിസ്തുവിന്റെ മരണവും ക്രിസ്തുവിന്റെ പുനരുത്ഥാനവും മനുഷ്യ മക്കളോടുള്ള ദൈവത്തിന്റെ നിസ്സീമമായ സ്നേഹത്തിന്റെ പ്രതിബിംബമാണ്. നമ്മൾ ആലോചിക്കും, എന്തുകൊണ്ടാണ് ക്രിസ്തു ദൈവപുത്രൻ മനുഷ്യരാശിക്ക് വേണ്ടി മരിച്ചത്? യഹൂദ പാരമ്പര്യത്തിൽ കുരിശിനോട് ചേർത്ത് വെച്ച് ക്രൂശിക്കപ്പെടുന്നവൻ ഏറ്റവും താഴ്ത്തപ്പെട്ട രീതിയിലുള്ളവനാണ്. ആ കുരിശുമരണം ഏറ്റെടുക്കുവാൻ ക്രിസ്തു തന്നെ തന്നെ ഒരുക്കിയത് എന്തുകൊണ്ടാണ്? അതിനുള്ള ഉത്തരം മനോഹരമായി വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ 3-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ വളരെ മനോഹരമായി പറയുന്നുണ്ട്. തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതാണ് പ്രിയമുള്ളവരെ, ക്രിസ്തു ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചതുകൊണ്ടാണ് തന്റെ ജീവിതം മുഴുവൻ ഈ ലോകത്തിനു വേണ്ടിയും തന്റെ മരണവും പുനരുത്ഥാനവും ഈ മനുഷ്യരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി അവൻ വിട്ടുകൊടുത്തത്. ക്രിസ്തുവിന്റെ മരണവും പുനരുത്ഥാനവും നമ്മൾ ചിന്തിക്കുകയും വചനങ്ങളിലൂടെ കാണുകയും ചെയ്യുമ്പോൾ നമ്മുടെ നേർക്കാഴ്ചകളിൽ വളരെ വ്യത്യാസങ്ങളുണ്ടാവും.
അതാണ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം എന്ന് പറയുന്നത്. ക്രിസ്തുവിന്റെ ജീവിതം നോക്കിക്കണ്ടുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നവനാണ് ഓരോ ക്രിസ്ത്യാനിയും. നമുക്കറിയാം, ഇന്നത്തെ ലോകത്ത് എല്ലാവരും മരണത്തെ പേടിക്കുന്നവരാണ്. ഈ കാലഘട്ടത്തിൽ കൊറോണ എന്ന മഹാമാരിയിൽ നമ്മൾ കാണുന്നുണ്ട്, ഒരുപാട് പേര് മരിക്കുന്നു. നമ്മുടെ ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ, നമ്മൾ കണ്ടവര് നമ്മുടെ മുമ്പിൽ മരണത്തിന് കീഴ്പ്പെടുമ്പോൾ ഈ മാനവരാശി മരണമെന്നത് വളരെ ഭയത്തോടെ നേർക്കുനേർ കാണുന്ന ഒരു കാര്യമാണ്. പക്ഷെ യേശു ക്രിസ്തു മരണത്തെ വളരെ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്. വളരെ സന്തോഷത്തോടെ. ആ മരണം എന്നും മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ളതായിരുന്നു. ഒരു വിശ്വാസി എന്നുള്ള രീതിയിൽ നമ്മൾ ക്രിസ്തുവിന്റെ മരണത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ക്രിസ്തു പരിഹാസം നിറഞ്ഞതും നിന്ദ നിറഞ്ഞതും പീഡകൾ നിറഞ്ഞതുമായ ഈ ക്രൂശ് മരണം ഏറ്റെടുത്തത്? ക്രിസ്തുവിന്റെ ഈ ക്രൂശ് മരണം നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു വിശ്വാസ സത്യം ദൈവം സ്നേഹമാണ് എന്നുള്ളതാണ്. ക്രിസ്തുവിന്റെ മരണവും എൻ്റെ ജീവിതവുമായി എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നുള്ളത് ഓരോ ക്രിസ്ത്യാനിയും ചിന്തിക്കേണ്ടതാണ്. എൻ്റെ ജീവിതം ക്രിസ്തുവിൽ അടിയുറച്ചതായിരിക്കണം. എൻ്റെ രക്ഷ ക്രിസ്തുവിലാണ് എന്നുള്ള ഉറച്ച വിശ്വാസം ഓരോ ക്രിസ്ത്യാനിയും ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നു. അവരിൽ ദൈവത്തെ കാണുവാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. അതാണ് ഈ രക്ഷയുടെ വലിയ ചരിത്രം എന്ന് പറയുന്നത്. ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചെങ്കിൽ ഞാൻ മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് എന്നിലൂടെ ക്രിസ്തു ജീവിക്കുന്നത്. അതാണ് ക്രിസ്തുവിന്റെ മരണവും പുനരുത്ഥാനവും ഓരോ ക്രിസ്ത്യാനിയും മനസ്സിലാക്കി ജീവിക്കേണ്ട വലിയ സത്യം എന്നുള്ളത്. പരസ്പരം ദൈവത്തെ കണ്ടുകൊണ്ട്, അവരെങ്കിലും ദൈവത്തെ കണ്ടുകൊണ്ട് ജീവിക്കുമ്പോൾ ക്രിസ്തുവിന്റെ വലിയ സാക്ഷ്യം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ക്രിസ്തു നമുക്ക് വേണ്ടി ജീവിച്ച് മരിച്ച് പുനരുത്ഥാനം ചെയ്തവനാണ്. ആ ക്രിസ്തുവിനെ വിശ്വാസത്തോടുകൂടെ നെഞ്ചിൽ ചേർത്ത് വെച്ച് ജീവിക്കുന്ന ഓരോ ക്രിസ്ത്യാനിയും മറ്റുള്ളവരിൽ ദൈവത്തെ കണ്ടുകൊണ്ട് ജീവിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ കൃപയും ദൈവമാതാവിന്റെ അനുഗ്രഹവും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.